ഇന്ന് നമ്മൾ പഠിക്കുന്ന സൂറത്ത് ജീവിതത്തിൽ പതിവാക്കിയാൽ നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും, ബറക്കത്തുണ്ടാകും, ഭക്ഷണത്തിൽ വിശാലത ലഭിക്കും. എന്തിനേറെ ഭക്ഷണം രുചികരമാകാൻ പോലും ഈ സൂറത്തിൻ്റെ പാരായണം സഹായിക്കുമെന്ന് അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഈ സൂറത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിയാലേ പടച്ചവനെ ഇതൊന്നും നേരത്തെ അറിഞ്ഞില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അത്ര മനോഹരമാണ്. ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ ഒന്ന് പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദു പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കച്ചുകൊണ്ട് പടച്ച റബ്ബ് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. നമ്മുടെ മക്കളൊക്കെ എക്സാം ചൂടിലാണ്, നന്നായി പഠിക്കാൻ, നല്ല ഓർമ്മശക്തിയോടെ പോയി നന്നായി എക്സാം എഴുതാനും നല്ല റിസൾട്ട് ലഭിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പം ഇന്ന് മനോഹരമായൊരു സൂറത്തിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ 106-ാമത്തെ അധ്യായം സൂറത്ത് ഖുറൈശ് അല്ലേ?
لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف.
لإيلاف قريش إيلافهم رحلة الشتاء والصيف. അല്ലാഹു റബ്ബുൽ ആലമീൻ ശൈത്യകാലത്തും ഉഷ്ണകാലത്തും ഖുറൈശികൾക്ക് അവരുടെ യാത്രയെ പടച്ച റബ്ബ് എളുപ്പമാക്കി കൊടുത്തില്ലേ? ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്ത്. അതുകൊണ്ട് ഈ ബൈത്തിൻ്റെ, ഈ വീടിൻ്റെ നാഥനെ അവർ ആരാധിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ ഈ കഅബയുടെ നാഥനെ അവർ ആരാധിക്കട്ടെ. അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. അവർക്ക് വിശപ്പിന് ഭക്ഷണം നൽകുകയും അവർക്ക് ഭയത്തിൽ നിന്ന് സമാധാനം നൽകുകയും ചെയ്ത റബ്ബിനെ അവർ ആരാധിക്കട്ടെ. എന്താണ് ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത്? ഖുറൈശ് എന്ന നാമം തന്നെ നമുക്കറിയാം, അത് ഏറ്റവും ഹൃദ്യമായ ഒരു ഗോത്രമാണ്. ഖുറൈശികളുടെ ഗോത്രം ഇല്ലേ? അത് അത്രമേൽ മേൽക്കൊയ്മയുള്ളതാണ്. കഅബാലയത്തിൻ്റെ അധികാരം അവർക്കാണ്, കഅബാലയത്തിൻ്റെ കൺട്രോളിങ് അവരിലാണ്. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ അറബികൾക്കിടയിലും മറ്റ് രാജ്യക്കാർക്കിടയിലും ഒക്കെ അവർക്ക് വലിയ സ്ഥാനമുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവർക്ക് ഭക്ഷ്യവസ്തുക്കളൊക്കെ പുറം നാടുകളിൽ നിന്ന് വന്നിട്ട് വേണമായിരുന്നു. അത് ശൈത്യകാലത്താകട്ടെ ഉഷ്ണകാലത്താകട്ടെ അവിടെ ഉണ്ടാകുന്നത് വളരെ വിരളാണ്. അപ്പോൾ ഓരോ നാട്ടിലേക്കും യാത്ര ചെയ്ത് അവർക്ക് ഭക്ഷ്യവസ്തുക്കളുമായി തിരിച്ചു തങ്ങളുടെ നാട്ടിലേക്ക് എത്തണം. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ആ സമയത്തൊക്കെ ആ യാത്ര എളുപ്പമാക്കി കൊടുത്തു.
ആരും അവരെ ഉപദ്രവിക്കുന്നില്ല. കാരണം അവർ കഅബയുടെ സംരക്ഷകരാണ്. അതുമാത്രമല്ല, നാട്ടിലേക്ക് തിരിച്ചു വന്നാൽ പോലും കഅബാലയത്തിൻ്റെ ചുറ്റും ഒരാളെയും ഉപദ്രവിക്കാൻ പാടില്ല എന്ന നിയമമുള്ളത് കൊണ്ട് തന്നെ അവർക്ക് യാത്രയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ആരെയും പേടിക്കാതെ ഭയപ്പെടാതെ ഭക്ഷണമൊക്കെ കഴിച്ച് ആസ്വദിച്ച് ജീവിക്കാൻ കഴിയുന്ന നിലയിലേക്ക് പടച്ചറബ് അവർക്ക് അനുഗ്രഹം ചെയ്തില്ലേ? അങ്ങനെ ഭക്ഷണ വിഷയത്തിൽ ഇത്രമേൽ അനുഗ്രഹം ചെയ്ത നാഥനെ നിങ്ങൾ ആരാധിക്കണേ എന്ന് പടച്ചോൻ പറയുന്ന മനോഹരമായ സൂറത്താണ് സൂറത്ത് ഖുറൈശ്. ചെറിയൊരു ഉള്ളടക്കം മാത്രമാണ് കേട്ടോ പറഞ്ഞത്. ഈ സൂറത്തിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ തഫ്സീറുകളിലും അതുപോലെ തന്നെ ഫലായിലുകളിലുമൊക്കെ കൃത്യമായി സൂറത്തിനെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. മനോഹരമായി ഒന്ന് ഓദിക്കെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദൂ റബ്ബ ഹാദൽ ബൈത്ത് الذي أطعمهم من جوع وآمنهم من خوف. സുബ്ഹാനല്ലാഹ്. കൃത്യമായി ആശയം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഓതി നോക്കിക്കേ, അതിനുള്ള പ്രതിഫലം എന്താണെന്നറിയോ? ആദ്യത്തെ ഒരു മഹത്വം തന്നെ ചിന്തിച്ചാൽ ഖുറൈശ് അത് മുത്തുനബി തങ്ങളുടെ ഗോത്രമാണ്. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠതയുള്ളൊരു ഗോത്രം അത് മുത്തുനബി തങ്ങളുടെ ഗോത്രമാണ്, അല്ലേ? നമ്മുടെ ഇമാമായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു പരമ്പരയും അത് ഖുറൈശി പരമ്പരയാണ്. <clears throat> സുബ്ഹാനല്ലാഹ്. ആലിമു ഖുറൈശ്, ഖുറൈശിയിൽപ്പെട്ട ഒരു ആലിമു ലോകം മുഴുവൻ അറിവ് കൊണ്ട് നിറയ്ക്കുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ആ ആലിം ഇമാം ഷാഫിഈ റഹിമഹുല്ലയാണെന്ന് പിൽക്കാലക്കാരായ മഹാരഥന്മാർ അഭിപ്രായപ്പെട്ടതായിട്ട് കാണാം. അള്ളാഹു അവരുടെയൊക്കെ മദത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സൂറത്ത് ഒരു മനുഷ്യൻ പുതിയൊരു വീട് വെക്കുകയാണ്. <clears throat> പുതിയ വീട് വെക്കുന്നു. വീട് വെക്കുന്ന സമയത്ത് അടുപ്പ് കത്തിക്കുമല്ലോ. അടുപ്പ് കത്തിക്കുന്നതിന് മുൻപ് ആത്മാർത്ഥായിട്ട് തെറ്റുകൂടാതെ ഹൃദ്യമായ നിലയ്ക്ക് ഒരു മനുഷ്യൻ ഒരു തവണ സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്തിട്ട് ആ അടുപ്പ് കത്തിച്ചാൽ ആ വീട്ടിൽ പിന്നെ ദാരിദ്ര്യമുണ്ടാവില്ല. ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവില്ല. ബറക്കത്ത് നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ വീടായി അത് മാറുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചത് കാണാം. യാ അല്ലാ, യാ അല്ലാ, എത്ര മഹത്തരമായ കാര്യമാണത്. ഇനി ഇപ്പം നമുക്കൊക്കെ വീടുണ്ട്. ഇനി വീട് വെക്കുന്ന നമ്മുടെ സഹോദരങ്ങളോട് ഇത് പറഞ്ഞു കൊടുക്കുക. വീട് വെച്ച് ഓപ്പണിംഗ് സമയത്ത് ആ അടുപ്പിൽ നമ്മളിങ്ങനെ പാല് കാച്ചലിനൊക്കെ ആയിട്ട് പോകുമ്പോൾ അല്ലെങ്കിലൊക്കെ ഏതെങ്കിലും ഒരു ഉസ്താദിനെ കൊണ്ടോ സയ്യിദിനെ കൊണ്ടോ ഒക്കെ നമ്മൾ പലരും ചെയ്യിപ്പിക്കാറുണ്ട്. ചെയ്യുന്ന സമയത്ത് അവരെ തോതാറുണ്ട്. ഇനി അവരാരുമില്ല, നമ്മൾ തന്നെയാണ് പാല് കാച്ചുന്നത്. ഓക്കെ, ആ ബിസ്മി ചൊല്ലി അത് കത്തിക്കുന്ന നേരത്ത് ഒരു തവണ സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്തിട്ട് ഒന്ന് വീട് അടുപ്പ് കത്തിച്ച് നോക്കൂ. മനോഹരമായി നമ്മുടെ വീട്ടിൽ ബറക്കത്ത് വന്ന് നിറയുന്നത് ആസ്വദിക്കാൻ കഴിയുമത്രേ.
രണ്ടാമതായി കാണാം, കഅബാലയം തവാഫ് ചെയ്യുന്ന ആളുകളുടെ എണ്ണത്തിനനുസരിച്ച പ്രതിഫലം അള്ളാഹു റബ്ബുൽ ആലമീൻ ഇവർക്ക് കൊടുക്കുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആർക്ക്? സൂറത്ത് ഖുറൈശ് പാരായണം ചെയ്യുന്നവർക്ക്. സൂറത്തുൽ ഖുറൈശ് ഒരു മനുഷ്യൻ പാരായണം ചെയ്താൽ കഅബാലയം തവാഫ് ചെയ്യുന്ന എത്ര ലക്ഷം ആളുകളാണല്ലേ, അത്ര ആളുകളുടെ എണ്ണമനുസരിച്ച് പ്രതിഫലം കരുണക്കടലായ തമ്പുരാൻ അവർക്ക് നൽകുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊന്നിങ്ങനെയാണ്, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സൂറത്തുൽ ഖുറൈശ് ഭക്ഷണത്തിലൊരു മൂന്ന് തവണ ഓതി മന്ത്രിച്ചാൽ ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകും എന്നാണ്. ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാവും. ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് അതിഥികളൊക്കെ വരികയാണ്, ആകെ കുറച്ച് ഭക്ഷണമേ ഉള്ളൂ, എല്ലാവർക്കും തികയോ? മനസ്സറിഞ്ഞ് സൂറത്തുൽ ഖുറൈശ് ഇഷ്ഫി എന്ന് ഊതി മന്ത്രിച്ചിട്ട് ആ ഭക്ഷണം കൊടുത്തു നോക്കിയേ, അവർക്ക് വയറ് നിറയും, അവരുടെ വിശപ്പകലും ഹൃദ്യമായി എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്നത്ര മനോഹരമായ നിലക്ക് ആ ഭക്ഷണം തികയും എന്നാണ്. അതിനർത്ഥം ഒരു ചെറിയ കപ്പ് കേക്ക് ഉണ്ട്, 100 ആളുണ്ട്, എല്ലാവർക്കും കൂടി വീതിച്ചു കൊടുക്കുക, അങ്ങനെയൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്നത്. വീട്ടിൽ ഭക്ഷണമുണ്ട്, പക്ഷെ നമ്മുടെ മനസ്സിലൊരു പേടിയാണ്, ഏയ് രണ്ടാൾക്കുള്ള ഭക്ഷണമേ ഉള്ളൂ, അവർ 3 പേരുണ്ട്, ആ രണ്ടാൾക്കുള്ളതിലേക്ക് മൂന്ന് ലീലാഫി ഖുറൈശ് ഓതിയിട്ടങ്ങ് കൊടുക്കുന്നേ, ആ രണ്ടാൾക്കുള്ള ഭക്ഷണം 3 പേർക്ക് മതിയായിക്കൊള്ളും. അതിൽ പ്രത്യേകമായൊരു ബറക്കത്ത് അള്ളാഹു തരുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുകയാണ്. മറ്റൊന്നിങ്ങനെ കാണാം, നമ്മൾ ഭക്ഷണത്തിൽ 3 തവണ ഊതി മന്ത്രിച്ചിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ, നമ്മുടെ കുട്ടികൾക്ക് കൊടുത്താൽ അവരുടെ വാശിയും അതുപോലെ തന്നെ മോശം സ്വഭാവവുമൊക്കെ മാറാനത് കാരണമാണെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പറയുന്നുണ്ട്. പലരും പറയാറുണ്ട്, ഉസ്താദ് എന്തൊരു വാശിയാണ് കുട്ടിക്ക്, പറഞ്ഞാൽ കേൾക്കണ്ടേ, ഒരു രക്ഷയില്ല ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ മാതാപിതാക്കളെ വിഷമിക്കണ്ട. കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് 3 തവണ സൂറത്ത് ഖുറൈശ് ഓതി മന്ത്രിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു നോക്കിയേ, വലിയ മാറ്റം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഇനി അത് മാത്രമല്ല, മറ്റൊരു വഴിയും കൂടെയുണ്ട്. ഭയങ്കര വാശിക്കാരാണ് നമ്മുടെ ചെറിയ കുട്ടികളെങ്കിൽ യാ മുഹ്സി യാ അല്ലാ, മീമ് ഹ സ്വാദ് യാ, യാ മുഹ്സി, മുസി എന്നല്ല, മുഹ്സി യാ അല്ലാ എന്ന് 21 തവണ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എപ്പോൾ ഭക്ഷണം കൊടുത്താലും 21 തവണ ഓതിയിട്ട് ഇഷ്ഫി എന്ന് ആ ഭക്ഷണത്തിലേക്ക് മന്ത്രിച്ചിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പതിവായൊന്ന് കൊടുത്തു നോക്കിയേ, കുറച്ചാഴ്ചകൾ കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വാശി മാറുന്നത് കാണാൻ കഴിയുമെന്നാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ മറ്റൊരു ഫളായിൽ പറയുന്നത് കാണാം, ലിവർ സംബന്ധിയായ പ്രശ്നങ്ങളുള്ളവർ, ലിവറിന് കരളിന് ബുദ്ധിമുട്ടുള്ളവർ, സുബ്ഹാനല്ലാഹ്, ഈ സൂറത്ത് ഖുറൈശ് പതിവാക്കി കഴിഞ്ഞാൽ അവർക്ക് ആ പ്രയാസം അള്ളാഹു മാറ്റിക്കൊടുക്കും, ആ അസുഖം അള്ളാഹു ശിഫയാക്കി കൊടുക്കും അത്രേ. മറ്റൊരു ഫളായിൽ ഇങ്ങനെയാണ്, ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരാൾ സൂറത്ത് ഖുറൈശ് പാരായണം ചെയ്താൽ അയാൾക്ക് ഫുഡ് പോയിസൺ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പടച്ചവൻ ഇതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഫുഡ് പോയിസണുകളിൽ നിന്ന് കാക്കണയല്ല എന്ന നെയ്യത്തിൽ ഓതി നോക്കിയേ, ഫുഡ് പോയ്സൺ അയാൾക്കുണ്ടാവില്ല. അപ്പം നമ്മൾ പുറത്ത് ഹോട്ടലിൽ നിന്നെപ്പോഴെങ്കിലൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ, ഇനി വീട്ടിൽ നിന്നാണെങ്കിൽ തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ ലീലാഫി ഖുറൈശ് സൂറത്ത് ഒരു തവണ ഓതിക്കഴിഞ്ഞാൽ, ഭക്ഷണം കഴിച്ച ഉടൻ തന്നെ ഓതിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഭക്ഷണത്തിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു കിട്ടുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊന്നിങ്ങനെയാണ്, പതിവായി ഒരു മനുഷ്യൻ വെള്ളത്തിലോ ഭക്ഷണത്തിലോ മന്ത്രിച്ച് സൂറത്തുൽ ഖുറൈശ് ഇങ്ങനെ കഴിക്കുന്നുണ്ട്, കുടിക്കുന്നുണ്ട്. സൂറത്തുൽ ഖുറൈശ് ഓതുന്ന വെള്ളം പതിവായിട്ടൊരു മനുഷ്യൻ കുടിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് കൈവിഷത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. കൈവിഷം കൊടുത്തതിൻ്റെ പേരിൽ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അത്തരം ആളുകളോട് പറയട്ടെ, നിങ്ങൾ വിഷമിക്കണ്ട. എല്ലാ ദിവസവും ഇതൊക്കെ ഫലിക്കണമെങ്കിൽ പതിവായിട്ട് നമ്മൾ ചെയ്യണം. എപ്പോഴെങ്കിലുമൊക്കെ ഒരിക്കലും കുടിച്ചിട്ട് ഓ എൻ്റെ പ്രയാസമൊന്നും മാറിയില്ല എന്ന് ചിന്തിക്കണ്ട. പതിവായി പതിവായി ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് എല്ലാ ദിവസവും രാവിലെ സൂറത്തുൽ ഖുറൈശ് അതിലേക്ക് മന്ത്രിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എത്ര വേണമെങ്കിലും ഓതിക്കും. ഇസ്ഫി എന്ന് മന്ത്രിച്ചിട്ട് പതിവായി പതിവായി എല്ലാ ദിവസവും കുടിച്ചു നോക്കിയേ ആ ബുദ്ധിമുട്ട് മാറുന്നതായി നമുക്ക് അനുഭവിക്കാൻ കഴിയും. മറ്റൊന്നൊരു മനുഷ്യന് നെഞ്ചുവേദനയുണ്ട്. സൂറത്തുൽ ഖുറൈശ് ഒരു തവണ ഓതിയിട്ട് തൻ്റെ കയ്യിലേക്ക് ഇസ്ഫി എന്ന് മന്ത്രിച്ചിട്ട് അള്ളാഹു അത് ശിഫയാക്കണമെന്ന ബോധ്യത്തിൽ, സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് മാറ്റിത്തരണേ എന്ന ബോധ്യത്തിൽ നെഞ്ചിലൊന്ന് തടവിക്കൊടുത്തു നോക്കൂ, അള്ളാഹു ശിഫയാക്കി തരുമത്രേ. അതുപോലെ ഒരു മനുഷ്യന് വയറ് സംബന്ധിയായി വയറ് നല്ല വേദനയുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ വയറുവേദന എന്ന് പറയുമ്പോൾ പീരീഡ്സിൻ്റെ സമയത്ത് ഓതാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം വരും. വിശുദ്ധ ഖുർആനാണ്, ഓതൽ ഹറാമാണ്, ഓതൽ ഹറാമാണ്. പിന്നെ ദിക്ർ എന്ന നെയ്യത്തിൽ ഓതാൻ പറ്റുമെന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. ദിക്ർ എന്ന നിലക്ക് ഓതാം, പക്ഷെ അപ്പോഴും സൂക്ഷിക്കണം. പലരും ദിക്ർ എന്നും പറഞ്ഞ് അങ്ങ് ഓതിയിട്ട് മനസ്സിൽ ഖുർആൻ എന്ന് വന്നു പോയി കഴിഞ്ഞാൽ അത് വലിയ ഹറാമാണെന്ന് കൂടെ ഉണർത്തട്ടെ. അപ്പോൾ വയറുവേദന, ഇപ്പോൾ നമുക്ക് സാധാരണ എന്തെങ്കിലുമൊക്കെ ഒരു വയറുവേദന പ്രയാസങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ കയ്യിലേക്ക് സൂറത്ത് ഖുറൈശ് ഓതിയിട്ട് ഇശ്ഫി എന്ന് മന്ത്രിച്ച് വയറ്റത്തുനിന്ന് തടവിക്കൊടുത്താൽ അള്ളാഹു അത് ശിഫയാക്കി തരുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത്ര മനോഹരമായ സൂറത്താണ് സൂറത്ത് ഖുറൈശ്. പിന്നെ ഇനി എന്തിനാ നമ്മൾ ആലോചിക്കുന്നല്ലേ? അപ്പോൾ ഇന്നു മുതൽ എല്ലാ ദിവസവും ജീവിതത്തിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇത് പതിവായി ഓതി കുടിക്കുക, നമ്മുടെ മക്കൾക്കത് കുടിക്കാൻ കൊടുക്കുക. അങ്ങനെ ലൈഫ് അള്ളാഹുവിൻ്റെ ഖുർആനുമായി, ഖുർആൻ എന്ന് പറഞ്ഞാൽ ഓതാനും അതുപോലെ തന്നെ പഠിക്കാനും മാത്രമല്ല, മാ ഹുവ ശിഫാ, അത് ശിഫയാണ്, ശിഫയും കൂടെയാണെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
അർഹമുറാഹിമായ കരുണക്കടലായ റഹ്മാനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി സ്വീകരിക്കണയല്ല. ജീവിതത്തിൽ പകർത്താൻ തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളുടെ ജീവിതത്തിലുടനീളം നീ അഭിവൃദ്ധി നൽകണയല്ല. ഭക്ഷണത്തിന് മുട്ട് നൽകല്ലയല്ല. ഒരാളുടെയും മുമ്പിൽ പോയി കൈനീട്ടേണ്ട അവസ്ഥ നൽകല്ലയല്ല. ഇസ്സത്ത് നൽകണയല്ല. കടങ്ങൾ ഏറ്റെടുക്കണയല്ല. തൊഴിലുകളിൽ ബറക്കത്ത് ചൊരിയണയല്ല. പടച്ചവനെ, എത്രയോ അസുഖബാധിതരുണ്ട്. ഈ ഖുർആനിൻ്റെ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ നീ ശമനം നൽകണയല്ല. യാ റബ്ബന, ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണയല്ല. എക്സാമുകൾ എഴുതാൻ നിൽക്കുന്ന കുട്ടികൾ ഉന്നത വിജയം നൽകണയല്ല. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നീ വർദ്ധിപ്പിക്കണേ റഹ്മാനെ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. ദാരിദ്ര്യത്തിൽ നിന്ന് കാവൽ നൽകണയല്ല. വിവാഹപ്രായം എത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണയല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ റഹ്മാനെ, നീ നൽകണേ റഹ്മാനെ, നീ കൈവടിയല്ലേ തമ്പുരാനെ. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല. റജബിലും ശഅബാനിലും നീ ബറക്കത്ത് ചെയ്യണയല്ല. റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ റഹ്മാനെ. പടച്ചവനെ, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും വിശിഷ്യ ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.